ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സേമിയ ഉപ്പുമാവ് മീനുകുട്ടിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കോറ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കോറ പഞ്ച വെല്ലം തേങ്ങയൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനും മീനുക്കുട്ടിക്കും കോറ ഉണ്ടാക്കി, മറ്റുള്ളവർക്കൊക്കെ ഞാൻ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ ഇനി ഉച്ചക്കലേക്ക് ഇളവൻ ഉണ്ടായിരുന്നു, ഒരു വലിയൊരു ഇളവൻ കിട്ടി. അപ്പോൾ അതിലേക്ക് മോര് കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മോര് കൂട്ടാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് ഫുള്ളും ഇളവനാണ്, കറികളൊക്കെ ഇളവനാണ്. അപ്പോൾ ഞാൻ മോര് കൂട്ടാൻ വേണ്ടിയിട്ട് ഇളവനിട്ടു. അതിൻ്റെ കൂടെ ഒരു കഷ്ണം മാങ്ങ ഇട്ടു, കുറച്ച് തക്കാളി, ഒരു തക്കാളി ഇട്ടു. അത് വേകാൻ വെക്കാം. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ കുറച്ച് തേങ്ങ എടുത്തു, കുരുമുളക്, ജീരകം, പച്ചമുളക് ഇതും കൂടി നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പോഴേക്ക് കോവയ്ക്ക ഞാൻ കട്ട് ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മീനുകുട്ടിക്ക് ഇഷ്ടമാണ്, അബിക്ക് അബിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആ കാരണം അതിന് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതിന് മാറ്റി വെച്ചു. നമ്മുടെ ഇളവൻ കഷ്ണമൊക്കെ വെന്തു. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിച്ച മാങ്ങയുള്ള കാരണം പുളിപ്പ് നോക്കിയിട്ട് തൈര് ഒഴിച്ചാൽ മതി. നല്ല പുളിച്ച തൈരാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ കുറച്ച് ഒഴി കുറച്ചധികം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയാൽ മാത്രം മതി, തിളപ്പിക്കണ്ട. ഞാൻ കടുക് താളിക്കാൻ വെക്കാം. ഇതാ റെഡിയായി. അതിൻ്റെ കൂടെ ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പും ഇതൊക്കെ ഉപ്പും എരിവൊക്കെ കറക്റ്റ്, പുളിപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. ഇനി നമുക്ക് കടുക് താളിക്കാൻ വെക്കാം. കരുവേപ്പില ഇട്ട് കൊടുത്തു. എണ്ണ ഒഴിച്ചു കൊടുക്കുക. കരണ്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എനിക്ക് കടുക്, ജീരകം, ഉലുവ ഇട്ട് കൊടുത്തു. ഒരു വറമുളക് പൊട്ടിച്ചു. കുറച്ച് കരിവേപ്പില ഗ്യാസ് ഓഫാക്കിയിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയ ശേഷം നമുക്ക് മോര് കറിയിലേക്ക് ഇടാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഒരു കളറിന് വേണ്ടിയിട്ട്. സൂപ്പർ മോര് മോര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായി. ഇനി അതേ ചട്ടിയിൽ ഞാൻ കറി മാറ്റി വെച്ച് അതേ ചട്ടിയിൽ ഇളവൻ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച് അതൊന്ന് ഞാൻ അതിലേക്ക് തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, പച്ചമുളക്, കടുക് അതും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ഇത് ഇളവൻ പച്ചടിയാണ് വെക്കണത്. എനിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഒരു മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു കഷ്ണം എടുത്തിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി ഇട്ടിട്ടില്ല, മാങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പച്ചടി നന്നായിട്ടുണ്ടാകും, ഇളവൻ പച്ചടി. ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കുകയും വേണ്ട, ഒരു മുക്കാൽ അരവ് അരച്ചിട്ട് അതിൻ്റെ കൂടെ ചേർത്തി കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. ഇതാ നന്നായിട്ട് ഇളവൻ വെന്തു. ഞാൻ അരച്ചത് ചേർത്തി കൊടുക്കും. കുറച്ചധികം തേങ്ങ ആവശ്യമുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച ശേഷം അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. താളിക്കാൻ ഒന്നും വേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലൊരു മണം ഉണ്ടാകും, സൂപ്പറായിട്ടുണ്ടാകും. ഇതാ അടച്ച് വെച്ചു. അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളവൻ വറ്റിച്ചതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇളവൻ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടു, കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി, ഒരു നാല് ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, ഒരു വറമുളക്, കരിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്ത ശേഷം ഇളവൻ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല നന്നായിട്ടുണ്ടാകും. വറ്റിച്ച് ഇളവനില്ലേ സൂപ്പറായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട ശേഷം ഒന്ന് വറുത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കിയ ശേഷം അതിൻ്റെ ഒരു കളറ് മാറിയ ശേഷം നമുക്ക് ഇളവൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി അടച്ച് വെച്ചിട്ട് വേവിക്കാം. അടിപൊളിയായി ഇന്നത്തെ ഉച്ച ഊണ് വെറും ഇളവൻ മാത്രം. പിന്നെ മീനുക്കുട്ടിക്ക് കോവയ്ക്ക ഫ്രൈ ചെയ്തില്ലേ, അതൊക്കെ കൊണ്ട് നമുക്ക് പിന്നെ ഒന്നും പുളി വെക്കാം. മീനുകുട്ടിക്ക് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ മീനിൻ്റെ മീൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ കാരണം ആ മീൻ വെക്കുമാതിരി തന്നെ നമുക്ക് കോവയ്ക്ക പുളി ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇളവനൊക്കെ ഇട്ടു, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടു ഒന്ന് അടച്ച് വെച്ചു. ഇതത് റെഡി ആയിട്ടുണ്ട്. ഇളവൻ ഫ്രൈ അല്ല, ഇളവൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചട്ടി വെച്ചു. ഇനി കോവയ്ക്ക പുളി വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് കോവയ്ക്ക വറുത്ത എണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു വറമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് മല്ലിപ്പൊടി ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം.
മുളക് പൊടി നമ്മൾ കോവയ്ക്കയിൽ മുളകൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം നന്നായിട്ടുണ്ടാകും കേട്ടോ കോവയ്ക്ക പുളിയിട്ടത്. മീൻ മീൻ വെച്ച പോലെ തന്നെ ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് പുളി ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്, പുളിവെള്ളം. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഒഴിച്ചാൽ നമുക്ക് എത്ര കറി വേണ്ട വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അധികം കറി വേണമെങ്കിൽ സാധനങ്ങളൊക്കെ അധികം എടുത്താൽ മതി. കോവയ്ക്കയിൽ ഉപ്പിട്ട കാരണം ഇതിലേക്ക് കുറച്ച് ഗ്രേവിക്ക് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിയ പോലെ ആക്കുക. ഇത് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അടിപൊളിയായി സൂപ്പറായിട്ടുണ്ടാകും. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇതാ റെഡി ആയിട്ടുണ്ട്. അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഗ്രേവി വേണം വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ അടിപൊളിയായി. ടേസ്റ്റൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇതാ മീനൂട്ടിക്ക് ഇഷ്ടമായ നല്ല മണം വരുന്നുണ്ട്. മീനിന്റെ മണം, മീനിന്റെ ആ ഇതുണ്ടാവില്ല, പക്ഷെ നമ്മൾ കോവയ്ക്ക അതേമാതിരി ഒന്ന് വെച്ചു എന്ന് മാത്രം. മീൻ മീൻ തന്നെ. അപ്പോൾ അതേമാതിരി വേണം പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇനി രാത്രിയത്തെ ചെന്ന മസാല കറി, ചപ്പാത്തിയും ചെന്ന മസാല കറി സൂപ്പറായി. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ ഇതേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.